സമ്മാനം ആ ഇത് നമ്മളെന്ത് പാട മടി കാണിക്കരുത് ആ ഉണ്ടോ ഐശു ഐശു ദുബായില് റിസോർട്ടില് സ്റ്റേജില് വരെ പാടിക്കണു ഒരുപാട് സമ്മാനം കിട്ടിക്കണം ഞമ്മള് എന്താ പാട മടി കാണിക്കേണ്ട ആവശ്യ ആ ഒരു ധൈര്യം വേണം ആ എന്താണ് ധൈര്യമില്ല ഇപ്പളെ അതെ അതെ ഐശോന് നല്ല ധൈര്യ കാരണം ആശു നല്ല കോൺഫിഡൻറ് അങ്ങനെ വേണം കുട്ടികളായാലും എത്ര സമ്മാനായിശോ എടുക്കുന്നു നല്ല തണ്ടും തടി ഉണ്ടല്ലോ നല്ല തണ്ടും തടി നല്ല വിവരം ഇതൊക്കെ ഇണ്ടല്ലോ ആ എന്റെ ഐശുവിനങ്ങനല്ല ഐശുന്ന് പറഞ്ഞ ഭയങ്കര സ്മാർട്ടാണ് അല്ലേ മോട്ടിവേഷൻ കൊടുക്കണേ പാടം പറശോ എന്ന് പറഞ്ഞുകൊടുക്കണ്ട മർദ്ദനം ഒന്നും വേണ്ട പിന്നെ ഈ മോട്ടിവേഷൻ കൊടുക്ക പാടാൻ പേടിയുള്ള ഒരാളെ ഒരാളെ ഒരാൾക്ക് പാടാൻ പേടുകയാണെങ്കിൽ അല്ല ഒരു പാട്ട് പാട്ട് പാടാൻ പേടിയുള്ള ഒരാൾ എന്താ ചെയ്യേണ്ടത് ആ പിന്നെ പാടാൻ പേടിയുള്ള ഒരാൾ എന്താണ് ചെയ്യേണ്ടത് അന്ന് പറഞ്ഞോ ഇതുമാണ് <laughs> നിങ്ങൾ <laughs> <laughs>